ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയും ആളുകളെ കാണുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും ഇടപെടുകയും തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ചെയ്യുന്നത്. കൂടാതെ തൊഴിലാളി യൂണിയൻ പ്രതിനിധികളുമായി സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയും അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം പറയുന്നു. പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ ഇപ്പോൾ ബിജെപിക്ക് ഒരു വെല്ലുവിളിയാണ്. ബിജെപിയെ തകർത്തുകൊണ്ടാണ് അദ്ദേഹം പാർലമെന്റിൽ ഓരോ വട്ടവും സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ പാർലമെന്റ് മുഴുവൻ ഉണ്ടായിരിക്കും, ലോക്സഭ നിറഞ്ഞിരിക്കും. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം എങ്ങനെയെങ്കിലും തകർക്കാനാണ് ബിജെപിയുടെ ശ്രമം. അതിനാൽ ബിജെപി എല്ലാ ഭരണകക്ഷി നേതാക്കളെയും ക്ഷണിക്കും. പിന്നീട് അവരുടെ ജോലി രാഹുൽ ഗാന്ധി എഴുന്നേൽക്കുമ്പോൾ കൂവാനും ശബ്ദമുണ്ടാക്കാനും തുടങ്ങുകയാണ്. അതിന് അവർ എപ്പോഴും തയ്യാറായിരിക്കും. എന്നാൽ മറുവശത്ത് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ അവരുടെ ഇന്ത്യ മുന്നണി അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തും. നരേന്ദ്രമോദി പ്രസംഗിക്കുന്നതിനേക്കാളും പാർലമെന്റ് ഫുള്ളായിരിക്കും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ. ഇതാണ് ഇപ്പോഴത്തെ ലോക്സഭയിലെ സാഹചര്യം. ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി വളർന്നു വന്നത്. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടുന്നുണ്ട്. ഇത്തരത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയെ ആരും വിചാരിച്ചിട്ടുണ്ടാകില്ല. മറ്റൊരു പ്രധാന കാര്യം, ലോക്സഭയുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വളരെയധികം ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ അംഗങ്ങളുടെ പ്രവർത്തനം അദ്ദേഹം വളരെയധികം വിശകലനം ചെയ്യുന്നുണ്ട്. കൂടാതെ ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അദ്ദേഹം നൽകുന്നുണ്ട്. അടുത്തിടെ അദ്ദേഹം തന്റെ പാർട്ടിയിലെ ലോക്സഭാ അംഗങ്ങൾക്ക് ഒരു ക്ലാസ് എടുത്തെന്നാണ് പുറത്തുവരുന്ന വിവരം. രാഹുൽ ഗാന്ധിയുടെ ഈ രീതികൾ തന്നെയാണ് ഒരു നല്ല പ്രതിപക്ഷ നേതാവിന് വേണ്ടതും. യഥാർത്ഥത്തിൽ ഭരണം ഭരണമാകുന്നത് പ്രതിപക്ഷം ഭരണപക്ഷത്തിന്റെ പിന്നാലെ ഉണ്ടാകുമ്പോഴാണ്. ഭരണപക്ഷത്തിന്റെ വീഴ്ചകളും പരാജയങ്ങളും മനസ്സിലാക്കാനും അത് കാണിച്ച് അവരെ തിരുത്താനും പ്രതിപക്ഷത്തിന് കഴിയണം. ബ്രിട്ടനിലൊക്കെ പ്രതിപക്ഷത്തിനൊരു ഷാഡോ ഗവൺമെന്റ് തന്നെ നിലവിലുണ്ട്. അവിടെ എല്ലാ വകുപ്പുകൾക്കും ഒരു ഷാഡോ മന്ത്രിയുണ്ടായിരിക്കും. ഇവരുടെ നേതൃത്വത്തിലായിരിക്കും ഓരോ വകുപ്പുകളും. ഇവർ വകുപ്പിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുകയും സർക്കാരിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ബ്രിട്ടനിലെ ജനാധിപത്യ രീതി. എന്നാൽ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള സങ്കല്പങ്ങൾ ഒന്നുമില്ല. പക്ഷെ നിലവിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഏകദേശം ഈ രീതി അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. മൂന്നാം മോദി സർക്കാരിന് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ നേരിടാനുള്ള ആയുധങ്ങൾ ഇപ്പോഴില്ല. പഴയ തന്ത്രങ്ങളാണ് മോദി സർക്കാരിന്റെ പക്കലുള്ളത്. അപമാനിക്കുക, കള്ളക്കഥകൾ സൃഷ്ടിക്കുക, പരിഹസിക്കുക തുടങ്ങിയ രീതികളാണ് മോദി സർക്കാരിൻ്റേത്. ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങളെയും കള്ളപ്രചരണങ്ങളെയും നേരിട്ടാണ് രാഹുൽ ഗാന്ധി ഈ നിലയിൽ എത്തിയത്. അതിനാൽ മോദി സർക്കാരിന്റെ ഏറ്റവും കടുത്ത ഭീഷണിയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഉയർത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നല്ലൊരു ഭരണം ഇന്ത്യയിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.